പ്രിയമുള്ളവരെ, വി ബി സിയുടെ വർത്തമാനം പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഷാജി ഈപ്പൻ. ഇന്ന് നമ്മുടെ അതിഥി ഒരു വോളിബോൾ താരമാണ്, മുൻ രാജ്യാന്തര താരമാണ്. ഒരു കാലത്ത് വോളിബോൾ എന്ന് പറയുന്നത് ജനങ്ങളുടെ ആവേശമായിരുന്നു. പ്രത്യേകിച്ച് kerala ത്തിലെ kerala ത്തിലെ എല്ലാ സ്ഥലങ്ങളിലും, മിക്കവാറുള്ള എല്ലാ സ്ഥലങ്ങളിലും ആളുകൾ വലിയ ആരാധനയോടുകൂടി കളിയെയും കളിക്കാരെയും കണ്ട ഒരു സംസ്ഥാനമാണ് Keralam. എഴുപതുകളുടെ തുടക്കം മുതൽ എൺപതുകളുടെ മധ്യകാലം വരെ വോളിബോളിൽ നിറഞ്ഞു നിന്ന മുൻ രാജ്യാന്തര താരം എം കെ മാനുവലാണ് ഇന്ന് നമ്മുടെ വർത്തമാനത്തിൻ്റെ അതിഥി. ശ്രീ മാനുവലിനെ വളരെ സ്നേഹപൂർവ്വം വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം. എം കെ മാനുവൽ അല്ലേ?
അതെ,
മാനുവൽ എങ്ങനെയാണ് ഈ വോളിബോൾ കളിയോട് ഒരു താല്പര്യം ഉണ്ടാവാനും അതിലേക്ക് ആകർഷണമാവാനും ഉണ്ടായ ആ ഒരു കുടുംബ സാഹചര്യം അല്ലെങ്കിൽ സമൂഹത്തിലെ ആ സാഹചര്യത്തെക്കുറിച്ച്, ആ പശ്ചാത്തലത്തെക്കുറിച്ച് ഒന്ന് പറയാമോ?
പറയാം. എൻ്റെ കുടുംബം ഒരു സാധാരണ കർഷക കുടുംബമായിരുന്നു. അതിലെൻ്റെ ഫാദറിന് കളിയോടും പഠനത്തോടും വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് കൃഷിയായിരുന്നു പ്രധാനം. പക്ഷേ എൻ്റെ ചേട്ടന്മാർ ചേട്ടൻ ഒരാളുണ്ടായിരുന്നു, ദേവസ്യാച്ചൻ.
മാറാമറ്റത്തിൽ ദേവസ്യാച്ചൻ.
ദേവസ്യാച്ചൻ പുള്ളി നല്ലൊരു പന്ത് കളിക്കാരനായിരുന്നു. അദ്ദേഹം കളിച്ച് കണ്ട് അദ്ദേഹത്തിൻ്റെ കളി കാണാൻ ഞാൻ പോയി നിൽക്കുമായിരുന്നു. വാക്കാടെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ജനിച്ചത്.
നിങ്ങൾ തമ്മിൽ പ്രായത്തിൽ എത്ര വ്യത്യാസമുണ്ട്?
ഞങ്ങൾ പ്രായത്തിന് ഒരു പത്ത് വയസ്സിൻ്റെ, ആ അതെ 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 വ്യത്യാസമുണ്ട്.
പത്ത് വയസ്സ് മൂത്തതാണ് ദേവസ്യാച്ചനല്ലേ? അത് ശരി. ദേവസ്യാച്ചൻ ഈ പറയപ്പെടുന്ന വോളിബോൾ രംഗത്ത് മുകളിലേക്ക് കളിച്ച് ജില്ല അങ്ങനെ വന്നിട്ടില്ല.
അല്ല, പുള്ളി വരാൻ വന്ന് Kerala പോലീസിലേക്കൊക്കെ എടുത്ത് എടുത്തെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ അന്നേരം പറഞ്ഞു അഞ്ചെട്ട് ഏക്കർ സ്ഥലമുണ്ട്, അത് ദേഹം നിൽക്കണമെന്ന് പറഞ്ഞ് പിതാവ് വിട്ടില്ല.
അതെ, പിതാവ് അങ്ങനെ നിന്നു. വീട്ടിലെ വീട്ടിലെ ആ ശരി ശരി,
എൻ്റെ ചേട്ടനും നല്ലതായിട്ട് പഠിക്കുമായിരുന്നു.
പഠിക്കുമായിരുന്നു. ആ
ചേട്ടനെയും ഏറ്റവും മൂത്ത ചേട്ടനെ അദ്ദേഹത്തെയും വിട്ടില്ല.
അത് ശരി.
അദ്ദേഹത്തോടും പറഞ്ഞു കൃഷി.
കൃഷി നോക്കിയാൽ മതി എന്നുള്ളത് അന്നത്തെ കർഷക പിന്നെ കളിയിൽ നിന്ന് കിട്ടാനാണെന്നുള്ള ചിന്ത അങ്ങനെ വന്നു.
അതെ ആ അതെ അദ്ദേഹം അദ്ദേഹമാണ് എൻ്റെ പ്രചോദനം.
അത് ശരി,
അദ്ദേഹത്തിന് നല്ല വാശിയുള്ള കളിക്കാരനായിരുന്നു. എനിക്കും ഉണ്ടായിരുന്നു നല്ല വാശി, അഗ്രസീവായിട്ട്.
അത് ശരി.
അദ്ദേഹം മുഖേനയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കളി കണ്ടുപിടിച്ചാണ് ഞാൻ വോളിബോൾ രംഗത്തേക്ക് വരുന്നത്.
വരുന്നത് തന്നെ.
അദ്ദേഹത്തിൻ്റെ ഫൈറ്റിംഗ് സ്പിരിറ്റും അദ്ദേഹത്തിൻ്റെ അഗ്രസീവ്നെസ്സും.
ആ സ്കൂളിൽ പഠിക്കുന്നപ്പം അല്ലേ?
അത് സ്കൂളിൽ പഠിക്കുന്നു. ഞാൻ ആയിരത്തി ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ Kerala സ്റ്റേറ്റ് സ്കൂൾസ് റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടാണ് ഈ വോളിബോൾ രംഗത്തേക്ക് വരുന്നത്.
സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂൾ ടീമിലൊക്കെ ഉണ്ടോ? അത് ശരി.
അറുപത്തെട്ടിലാണ് കളിക്കുന്നത്.
അതായത് സ്കൂളിൻ്റെ സ്റ്റേറ്റ് ടീമിൽ അല്ലേ വന്നു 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 ആ
ആ ആ അതെ, Kerala സ്റ്റേറ്റ് ടീമിൽ വന്നു. അപ്പോൾ അങ്ങനെയാണ് അവിടെ വന്നത്. അത് കഴിഞ്ഞ് പത്താം ക്ലാസ് പാസ്സായി.
ഉം. ഉം.
അറുപത്തൊമ്പതിൽ പത്താം ക്ലാസ് പാസ്സായി.
ഉം.
ഞാൻ ദേവഗിരി കോളേജിൽ ചെല്ലുന്നു.
ഉം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്.
അതെ, ദേവഗിരി കോളേജ് ചെന്നതിന് ശേഷമാണ്
ദേവഗിരി കോളേജിൽ ചെല്ലാനുള്ള കാര്യം എന്താണ്?
ദേവഗിരി കോളേജിൽ ചെല്ലാനുള്ള കാര്യം എന്താ പറഞ്ഞിട്ടുണ്ട്. അന്ന് കളിച്ചപ്പോൾ ഈ ഞാൻ പാലായിൽ ഒരു പാലാ ടീമുണ്ടായിരുന്നു. ഞാൻ പാലാ ടീമിൻ്റെ കൂടെ സ്കൂളിൽ പഠിക്കുമ്പോൾ കളിക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഞങ്ങളുടെ വാക്കാട് മൂന്നിലും ഒക്കെ നല്ല ടീം, വോളിബോൾ ടീമുള്ള സ്ഥലമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അവിടെ കളിച്ചിട്ട് ഈ മാധവൻ നായർ എന്നൊരു കളിക്കാരനെ തങ്കമണി വെച്ചിട്ട് പരിചയപ്പെട്ടു
ഉം. ഉം.
ഈ idukki യിൽ.
ദേവസ്വം അവിടെ വന്നിട്ടുണ്ട്.
ദേശാച്ചൻ അവിടെയായിരുന്നു അപ്പോൾ ഞാൻ അവിടെ കളിഞ്ഞ അത് അദ്ദേഹം പറഞ്ഞു, മാനുവൽ നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ, ഞാൻ പത്താം ക്ലാസ് ജയിച്ചു കഴിഞ്ഞാൽ, ഞാനൊന്ന് പത്തിൽ പഠിക്കുക, പത്താം ക്ലാസ് ജയിച്ചു കഴിഞ്ഞാൽ ഞാനന്ന് ഒരു കോളേജിൽ കൊണ്ടുപോയാക്കാം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, kerala യൂണിവേഴ്സിറ്റി നിന്ന് എനിക്ക് സെലക്ഷൻ കിട്ടുകയില്ല, പാലാ സെൻറ്റ് തോമസ് കോളേജിലും സെലക്ഷൻ കിട്ടുകയില്ല,
ആ, ഉവ്വ്. പത്താം ക്ലാസ് ജയിച്ചു കഴിഞ്ഞാൽ. ഉം. ഓ ഉം. ഇല്ല ഇല്ല, കാരണം അവർ കളിക്കാർ ഒത്തിരി പേരുണ്ട്.
നല്ല കളിക്കാരുണ്ട്, അതുകൊണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെല്ലാന്ന് പറഞ്ഞു.
ഉം, ആ, ഉവ്വ്. ഉം.
അങ്ങനെയാണ് മാധവൻ നായർ മുഖേനയാണ് ദേവഗിരി കോളേജ് ചെല്ലുന്നത്. അപ്പോൾ ദേവഗിരി കോളേജ് ചെന്ന് കഴിയുമ്പോൾ ഒരു ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ടീമിനെ സോൺ ചാമ്പ്യൻസ് ആക്കണം.
ഫസ്റ്റ്
പറവൂർ കോളേജിനെ തോൽപ്പിച്ചിട്ട് സോൺ ചാമ്പ്യൻസ് ആക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ ഒരു ഡിമാൻഡ് കൂടി അവർ വെച്ചു.
അതെ, ആ ദേവഗിരി കോളേജ്.
ഏത്? ദേവഗിരി കോളേജ്. ഈ ദേവഗിരി കോളേജ് ചെല്ലുമ്പോൾ ജിമ്മി ജോർജും പിടിയിരിക്കാൻ വന്നിട്ടുണ്ട്.
അതെ, പ്രീ ഡിഗ്രിക്ക് അന്ന്.
നിങ്ങൾ രണ്ടുപേരും കൂടി വരുന്നത്.
അതെ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് വരുന്നത്.
ഉം. അതെ.
എന്നിട്ട് ജിമ്മി അന്ന് വലിയ കളിക്കാരനൊന്നുമില്ലായിരുന്നു.
ആ ശരി. ആ
ജിമ്മി പത്താം ക്ലാസ്സിൽ ടെൻത്ത് റാങ്കോ ഞങ്ങളുടെ പഠിക്കാൻ മിടുക്കനായിരുന്നു.
പഠി പഠിക്കാൻ വിളിച്ചായിരുന്നു. ഓ ഉം.
ആ രംഗത്താണ് വരുന്നത്. അപ്പം എന്നോട് പറയും, മാനുവൽ എനിക്ക് എങ്ങനെയും പഠിച്ചിട്ട് ഒരു മെഡിസിൻ ഡോക്ടറാകണം, സ്പോർട്സ് കോട്ടയിൽ, അതുകൊണ്ട് യൂണിവേഴ്സിറ്റി സെലക്ഷനൊക്കെ കിട്ടി ഡോക്ടറാകണം എന്ന് ജിമ്മി എന്നോട് പറയുമായിരുന്നു.
ഓ ഉം. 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 ഉം.
അപ്പോൾ ഞാൻ ജിമ്മി ഒരു റൂമില്ല, ഒരു റൂം മുറിയിലായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ കിടന്നു കഴിഞ്ഞ് ഞങ്ങൾ കാലിക്കറ്റ് യൂണി ഞാൻ പോരുന്നതിന് മുമ്പ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഞാൻ റെപ്രസെൻറ്റ് ആദ്യത്തെ വർഷം തന്നെ റെപ്രസെൻറ്റ് ചെയ്തു.
തൊള്ളായിരത്തി എഴുപതിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങൾ കളിക്കുന്നു.
അതെ, ഇന്റർ സോൺ അന്നൊന്നുമല്ലായിരുന്നു.
ഇന്റർ സോൺ. അന്ന് നിങ്ങൾ അതിൽ വിൻ ചെയ്തു.
ആ എഴുപതിലല്ല, ഞങ്ങൾ എഴുപത്തി രണ്ടിലാണ് വിൻ ചെയ്തത്.
എഴുപത്തൊന്ന് വിൻ ചെയ്യുന്നു, എഴുപത്തിരണ്ട് വിൻ ചെയ്യുന്നു, എഴുപത്തിരണ്ട് ചെയ്യുന്നു.
ആ വിൻ ചെയ്ത് എഴുപത്തിരണ്ട് എഴുപത്തി മൂന്നില്
അതിൽ പിന്നെ ഇന്റർ സോൺ വിൻ ചെയ്തു. അതിന് ശേഷമുള്ളത് ആയിരത്തി അല്ല, ഇന്റർ സോൺ ഞാൻ സോൺ ഇന്റർ സോൺ ഞാൻ മറ്റേ ഇന്റർ ഇതല്ലേ യൂണിവേഴ്സിറ്റി, ഇന്റർ യൂണിവേഴ്സിറ്റി അത് വിൻ ചെയ്യും.
ആ ഇന്റർ സോൺ വിൻ ചെയ്തു. ഇന്റർ യൂണിവേഴ്സിറ്റി ആ സൗത്ത് സോൺ വിൻ ചെയ്തു.
സബ് സോൺ വിൻ ചെയ്യുന്നു, സബ് സോൺ വിൻ ചെയ്യുന്നു.
അതെ, അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്റർ യൂണിവേഴ്സിറ്റി പോയിട്ട് ഗുരുനാനാക്കിനോട് തോറ്റുപോയി.
മദ്രാസ് സോണല്ലേ മറ്റേ
ആ മദ്രാസിനോട് ഞങ്ങൾ ഇവിടെ തോപ്പിച്ചു.
ഇവിടെ തോപ്പിച്ചു തോപ്പിച്ചു തോപ്പിച്ചു
ആ തോപ്പിച്ചു. എന്ന് ഞാൻ കളി ജോയ് തോമസ് ഒക്കെ ആയിരുന്നു കളിക്കാൻ, മൂസ, ജിമ്മി ഉണ്ടായിരുന്നു.
കളിക്കാൻ ഇറങ്ങുന്നത് മൂസയൊക്കെ ഉണ്ടായിരുന്നു, ജിമ്മി ഉണ്ടായിരുന്നു. അപ്പോൾ അതായത് വാസ്തവത്തിൽ ദേവഗിരി കോളേജ് ആയിരുന്നു നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് തന്നെ പറയാം അല്ലേ?
അതെ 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 അതെ
വഴിത്തിരിവായി മാറിയത് ഈ മനുഷ്യനെ കണ്ടുമുട്ടിയതും അദ്ദേഹം ദേവഗിരി കോളേജിലേക്ക് ഡയറക്റ്റ് ചെയ്യുകയും ദേവഗിരി കോളേജിലെ ജിമ്മിയോടൊപ്പം കളിക്കാനുള്ള ആ സാഹചര്യമൊക്കെ ഉണ്ടായി വരികയൊക്കെ ചെയ്തു അല്ലേ?
അതെ അതെ അതെ
അങ്ങനെയാണ് യൂണിവേഴ്സിറ്റി സോൺ കളിക്കുക, അങ്ങനെയൊക്കെ വന്നത് അങ്ങനെയാണ്.
അതെ അതെ.
എഴുപത്തി ഒന്നെന്ന് പറയുന്ന വർഷം അതും ഒരു പ്രധാനപ്പെട്ട വർഷമാണ് എം കെ മാനുവലിനെ സംബന്ധിച്ചിടത്തോളം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് എം കെ മാനുവേൽ എന്ന് പറഞ്ഞ വോളിബോൾ താരത്തിൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ആദ്യമായിട്ട് ഇന്റർ ഡിസ്ട്രിക്ട് ഇന്റർ ഡിസ്ട്രിക്ട് കളി ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ആദ്യമായിട്ട് ആരംഭിക്കുന്നത്.
kerala ആ കളിക്കുന്നത്. അതെ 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 അതെ
അന്ന് കോഴിക്കോട് ടീമിന് വേണ്ടിയിട്ടാണ് മാനുവൽ കളിക്കുന്നത്.
കളിച്ചത്.
കോഴിക്കോട് ജിമ്മി ജോസ് ജോർജൊക്കെ കണ്ണൂർ ടീമിന് വേണ്ടി കളിക്കുന്നത്.
കണ്ണൂർ ടീമിന് വേണ്ടി കളിക്കുന്നു.
അന്ന് ആരൊക്കെ ഉണ്ടായിരുന്നു കോഴിക്കോട് ടീമിൽ തങ്ങളോട് കളിക്കാൻ?
ഞങ്ങൾ വലിയ ടീമൊന്നും അല്ലായിരുന്നു. മൂന്ന് ഓഫൻസേ ഉണ്ടായിരുന്നു.
അത് ആരൊക്കെയായിരുന്നു അത്?
അച്യുത അച്യുത നായർ ക്യാപ്റ്റൻ.
അച്യുതൻ നായരായിരുന്നു ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ അച്യുതൻ നായരായിരുന്നു.
അച്യുത നായർ, വടകര രാധാകൃഷ്ണൻ, തിക്കോടി ദാമോദരൻ, ഞാൻ, പിന്നെ അച്യുതക്കുറുപ്പിൻ്റെ അനിയൻ ഗോപിനാഥ്, ഗോപി ആളുണ്ടായിരുന്നു.
വേറെ എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു.
ഭാസി ഉണ്ടായിരുന്നു, കെ വി ഭാസി ഉണ്ടായിരുന്നു. പിന്നെ ബഷീ ബഷീർ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കുർക്കി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാൾ, പൊക്കം കുറഞ്ഞ ഒരു നല്ല നല്ല ഡിഫൻഡറായിരുന്നു.
ഉണ്ടായിരുന്നു.
അദ്ദേഹം സെമി കഴിഞ്ഞിട്ട് ഖത്തറിനെങ്ങാണ്ട് ഖത്തറിനോ അബുദാബിക്ക് ബഹ്റിനോ എവിടെ പോയി.
പോയത്. അപ്പം അത് വലിയ ടീമെന്നൊന്നും പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
വലിയ ടീമൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഞാനും ഞാനും അച്ഛൻ
പക്ഷേ പക്ഷേ ഫൈനലിൽ നിങ്ങൾ എറണാകുളമായിട്ടാണ് കളിക്കുന്നത്.
അതെ
ആ എറണാകുളത്തുമായിട്ടുള്ള മാനുവേലിൻ്റെ കളി എന്ന് പറയുന്നത് ഔട്ട്സ്റ്റാൻഡിങ് പ്ലേ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം
ആ
രണ്ടോ മൂന്നോ നാലോ മാനുവേലിൻ്റെ പ്രധാനപ്പെട്ട വോളിബോൾ കരിയറിലെ കളികൾ എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് കോഴിക്കോടിന് വേണ്ടി എറണാകുളം ടീമിനെതിരെ കളിച്ച കളിയാണ്. അന്ന് എറണാകുളം ടീമിൻ്റെ കൂടെ neyyassery ജോസ്, സി പി ആന്റണി, കുര്യാക്കോസ്, പപ്പനില്ലേ പപ്പനില്ലേ പപ്പൻ എഴുപത്തി ഇട്ടറിയില്ല, ഭുവനദാസ്, ഇവരെല്ലാം ഉള്ള പ്രധാനപ്പെട്ട ഒരു ടീമിനെ ഒറ്റയ്ക്ക് നിന്ന് ഒരു വൺ മാൻ ഷോ എന്ന് പറയാം.
ഉണ്ട് ഉണ്ട് കുര്യാക്കോസ്, പപ്പ പപ്പനില്ല, ഭുവനദാസ് ഭുവനദാസ്.
ആ കളിയെ കുറിച്ച് പറയാമോ?
അത് ഞങ്ങളെ എറണാകുളം ടീമായിട്ട് യൂണിവേഴ്സിറ്റി ടീം കളിച്ചപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്ലി മാച്ച് കളിച്ചല്ലോ.
ഉം. ഉം.
അപ്പോൾ അന്ന് ഇവരൊക്കെ വലിയ നമ്മുടെ വലിയ ആരാധന ടീമാണല്ലോ.
ഉം. ഉം.
അപ്പോൾ അന്ന് കളിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് എനിക്ക് കളിച്ചിട്ട് ഇവരുടെയൊക്കെ ഓവർ ബ്ലോക്കിന് മുകളിൽ അടിക്കാവുന്ന ഒരു തോന്നൽ എനിക്ക് അന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഞാൻ അടിച്ചു, അന്ന് ജമ്പ് ചെയ്യുമായിരുന്നു, അന്ന് നല്ല ജമ്പിങ് ഉണ്ടായിരുന്നു.
നന്നായി നന്നായി ജമ്പ് ചെയ്യുമായിരുന്നു അല്ലേ? ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ആ ജമ്പിങ് അച്ഛൻ്റെ കൂടെ ചെന്ന് കഴിഞ്ഞപ്പം അച്ഛൻ്റെ പ്രോത്സാഹനവും എല്ലാം വെള്ളം കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനന്ന് പത്തൊമ്പത് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ എനിക്ക് അന്ന്.
ഉം. ഉം.
അച്ഛൻ്റെ പ്രോത്സാഹനം കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കേണ്ടി വന്നില്ല. ഞാനും അച്ഛൻ പയ്യായിരുന്നു, നല്ല ബ്ലോക്ക് സെറ്റായി.
ഉം. ഉം.
ഞങ്ങൾ നന്നായിട്ട് കളിച്ചെന്നാണ് എനിക്ക് തോന്നുന്ന രീതിയിൽ.
ഒരു ആത്മസംതൃപ്തി തന്ന, ഇന്ന് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു തൃപ്തി തോന്നിയ ഒരു ഗെയിമായിരുന്നു എറണാകുളത്തിന് എതിരെ അന്ന് കോഴിക്കോട് കളിച്ചത് അല്ലേ?
ആ അതെ നല്ല അതെ അതെ കളിച്ച കളിച്ചത് ഞങ്ങൾ അച്യുതൻ നായർ ക്യാപ്റ്റൻ.
കളിച്ചത് അന്ന് അച്യുതൻ നായർ ക്യാപ്റ്റൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തന്നെയാണ് ജിമ്മിക്കും എം കെ മാനുവലിനും സ്റ്റേറ്റ് ടീമിൽ സെലക്ഷൻ കിട്ടുന്നത്.
അതെ അതെ ആദ്യമായിട്ട്.
ആദ്യമായിട്ട് എഴുപത്തി ഒന്നിലാണ് സ്റ്റേറ്റ് സെലക്ഷൻ.
അതെ അത് അന്ന് ഞാൻ kerala സ്റ്റേറ്റിൻ്റെ മെയിൻ ടീമിൽ കളിച്ചു.
അതിനെക്കുറിച്ച് പറയാമോ?
ഞാനും സി കെ ഔസേപ്പും എ ജി എസിലെ രാമചന്ദ്രൻ നായരും വേലപ്പൻ നായരും ഞാനും ഹോർമീസും ദേവസ്കുട്ടി.
ഉം. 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 ജിമ്മി ഇല്ലായിരുന്നോ?
അത് ജിമ്മി അന്ന് പയ്യനായിരുന്നു കളിച്ചു വരുന്നത്.
ജിമ്മി മെയിൻ സീറ്റ് കളിച്ചില്ല.
അല്ല, ആ സമയത്ത് കളിച്ചത്.
ആ ശരി ശരി. ആ ഉം ഉം ഉം
അന്ന് ഞങ്ങൾക്ക് പൊസിഷനൊന്നുമില്ല.
ഉം
റെയിൽവേസുമായിട്ട് നല്ല ടീമായിരുന്നു ഇന്ത്യൻ റെയിൽവേസ്.
ഉം ഉം.
റെയിൽവേസുമായിട്ട് അഞ്ച് സെറ്റ് കളിച്ച് ഞങ്ങൾ തോറ്റു.
തോറ്റു തോറ്റു.
തോറ്റു പോയെങ്കിലും അന്നത്തെ അല്ല, ഞങ്ങളെ സെമി
അല്ല, ഫൈനലാണ് നോക്കുന്നത്, സെമിയിൽ.
ഒരു പൂളിൻ്റെ പൂളിൻ്റെ അവസാനം തോക്കുന്നത്.
ഓ ഓ ഓ
ഞങ്ങൾ റെയിൽവേസ് വന്നു ഞങ്ങളുടെ കൂടെ പൂളിൽ. അങ്ങനെ പക്ഷെ നല്ല കളി കളിച്ചു ഞങ്ങൾ.
എന്നാ കളിച്ചു.
അന്ന് ഗോപിനാഥായിരുന്നു കോച്ച്, എസ് ഗോപിനാഥ്, യൂണിവേഴ്സിറ്റി കോച്ച്, Kerala university.
ഏ നമ്മുടെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിരുന്ന ആ, പഴയ kerala യൂണിവേഴ്സിറ്റി കോച്ചായിരുന്നു പുള്ളി. kerala University കോച്ചായിരുന്നു,
അദ്ദേഹം അദ്ദേഹം അത് ആദ്യമായിട്ട് കോച്ചായിട്ട് വരുന്നു, kerala ടീമിൻ്റെ കോച്ചായിട്ട് വരുന്നത്.
കേരള കോച്ചായിട്ട് വരുന്നു. അപ്പോൾ അതാണ് ആദ്യത്തെ നാഷണലിൽ.
അത് നാഷണൽ. രണ്ടാമത്തെ നാഷണൽസ്
അത് ആദ്യത്തെ നാഷണൽ ഭുവനേശ്വരം തോന്നുന്നില്ലേ?
ടാറ്റാ നഗർ, ഏലമ്മയൊക്കെ ജയിച്ചു, പെണ്ണുങ്ങൾ ജയിച്ചു, നമ്മൾ തോറ്റു
ടാറ്റാ നഗർ, ടാറ്റാ നഗർ. പെണ്ണുങ്ങൾ, മല വനിതകൾ ജയിച്ചു, പുരുഷന്മാർ തോറ്റു.
തോറ്റുപോയി.
അടുത്ത വർഷം ട്രിവാൻഡ്രം നാഷണലാണ്.
ട്രിവാൻഡ്രം നാഷണൽസ്
ട്രിവാൻഡ്രം നാഷണലിലും എം കെ മാനുവൽ കളിച്ചു. ആ
ഞാൻ കളിച്ചു കളിച്ചിട്ട് എനിക്കൊരു ഇഞ്ചുറി പറ്റി.
ഉം, ഉം.
ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ അപ്പം അതിന് എൻ്റെ സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് ജിമ്മി ജോർജിനെ കളിച്ചു. ജിമ്മി ജോർജ് നല്ല കളി കളിച്ചു, നല്ല കളി കളിച്ച് ജിമ്മിക്ക് നല്ല പേര് കിട്ടി.
അതാണ് ജിമ്മിയോന്റെ ആദ്യത്തെ നല്ല കളി. ഉം. ഉം.
ജിമ്മി അതോടെ പിന്നെ പുറകോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ ജിമ്മി കയറി കയറി
ആ, അത് ആ- ആ ഒരു നമുക്ക് വന്ന ഒരു ഇഞ്ചുറിയാണ് വാസ്തവത്തിൽ ജിമ്മി ജോർജിന് വഴിത്തിരിവായി മാറിയത്.
ആ ജി അല്ല ആ അതെ, ആ ജിമ്മി തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
പിന്നെ പിന്നാക്കുന്ന വ്യക്തിയായിരുന്നു. എഴുപത്തിരണ്ട് നാഷണൽ, മൊത്തം എട്ട് നാഷണലാണ് എം കെ മാനുവൽ കളിച്ചിട്ടുള്ളത്.
അതെ. ആ ഞാൻ പിന്നെ റെയിൽവേസിൽ പോയി
എഴുപത്തിനാലിൽ പോകുന്നു, എഴുപത്തി മൂന്നിൽ എഴുപ എഴുപത്തിനാലിൽ പോകുന്നു.
എഴുപത്തിനാലില്.
ആ റെയിൽവേസിലെ ഒരു അനുഭവം പറയാമോ? റെയിൽവേസിന് വേണ്ടി എത്ര കളി കളിച്ചു?
റെയിൽവേസിന് വേണ്ടിയിട്ട് എഴുപത്തിനാല് തൊട്ടിട്ട് എൺപത് വരെയും എഴുപത്തൊമ്പത് വരെയും കളിച്ചു.
ഉം. ഉം. ഉം.
എഴുപത്തൊമ്പതിലെ നാഷണൽ ചാമ്പ്യൻഷിപ്പ് ജയിച്ചു, ഇന്ത്യൻ റെയിൽവേസ് ജയിച്ചു.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ ആ എഴുപത്തൊ എഴുപത്തെട്ട് എഴുപത്തൊമ്പത് കാലഘട്ടങ്ങളിൽ ഞങ്ങളെ തോപ്പിക്കാൻ ഒരു ടീം പോലും ഇന്ത്യയിൽ ഒരു ടീമില്ല. എല്ലാ ടീമിലും ഞങ്ങൾ തോപ്പിച്ചിരുന്നു.
തോപ്പിച്ചിട്ടുണ്ട്,
Nationals, federation cup, department nationals എല്ലാം അതെല്ലാം ഞങ്ങൾ തോപ്പിച്ചു.
തോപ്പിച്ചിട്ടുണ്ട്.
പഞ്ചാബിനെ തോപ്പിച്ചു, രാജസ്ഥാനെ തോപ്പിച്ചു.
ഉം.
നാഷണൽസിൻ്റെ ഫൈനൽസിന് ശ്യാംസുന്ദർ റാവുവും സുരേഷ് മിശ്രയൊക്കെയുള്ള രാജസ്ഥാൻ ടീമായിരുന്നു, അവരെ ഞങ്ങൾ തോപ്പിച്ചു.
ഉം. ഉം. ഉം, ഉവ്വ. ഉം.
ഫെഡറേഷൻ കപ്പിനെ പഞ്ചാബിനെ തോപ്പിച്ചു.
ഉം.
പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് നാഷണൽ ചാമ്പ്യൻഷിപ്പിന് സർവീസസിനെ തോപ്പിച്ചു.
ഉവ്വ്.
അപ്പോൾ ഇന്ത്യയിലുള്ള എല്ലാ ടീമുകളും തോപ്പിച്ച്.
അതായത് എഴുപത്തി ഒന്ന് മുതൽ എഴുപത്തൊന്നിൽ നാഷണൽ രണ്ട് സ്റ്റേ സ്റ്റേറ്റ് ടീമിൽ സ്റ്റേറ്റ് ടീമിൽ വന്നു. നാഷണൽ കളിച്ചു. എഴുപത്തൊന്ന് മുതൽ ഏതാണ്ട് എട്ട് നാഷണൽ കളിച്ചു.
അതെ
എട്ട് നാഷണൽ കളിച്ചതിൽ ഏറ്റവും നല്ല, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എറണാകുളം ജില്ലയ്ക്കെതിരെ കോഴിക്കോട് ക്യാപ്റ്റൻ കോഴിക്കോട് നിന്നുകൊണ്ട് അന്ന് എഴുപത്തിയൊന്നിൽ കളിച്ച ആ മനോഹരമായ കളിയേക്കാൾ മനോഹരമായൊരു കളിയായിരുന്നു ബറോഡ നാഷണലിൽ രാജസ്ഥാനെതിരെ കളിച്ചത്.
അതെ അതെ
അ- അതും ഭയങ്കര ഔട്ട്സ്റ്റാൻഡിങ്, വളരെ അതിന് പകരം വെക്കാനില്ലാത്തൊരു കളി എന്ന് പറയാം.
ആ അതെ.
അതുപോലെ തന്നെ ആ വർഷം എഴുപത്തിയെട്ടിലാണ് thodupuzha തന്ന ഡിപ്പാർട്ട്മെന്റ് വോളി.
അതെ.
ഡിപ്പാർട്ട്മെന്റ് വോളിയിൽ റെയിൽവേയുടെ ക്യാപ്റ്റനായിരുന്നു, ശരിയല്ലേ?
അതെ അതെ.
അതും ഔട്ട്സ്റ്റാൻഡിങ് കളിയായിരുന്നു.
അതെ,
ഈ രണ്ട് അതുപോലെ ഫെഡറേഷൻ കപ്പിൽ നല്ല കളി കളിച്ചു.
കളി കളിച്ചു.
അതവിടെ തിരുപ്പൂരോ എവിടെ കളിച്ചു?
ആ തിരുപ്പൂര് വെച്ചിട്ട്.
തിരുപ്പൂർ ഫെഡറേഷൻ കപ്പിൽ നന്നായിട്ട് കളിച്ചു. ഈ മൂന്ന് കളിയാണ് അന്ന് ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടാനിടയായ കാര്യം.
അതെ,
അതിനെപ്പറ്റി ആ ഇന്ത്യൻ ടീമിൽ സെലക്ഷൻ വന്ന കാര്യങ്ങളൊക്കെ പറയാം. ആരാണ് കോച്ച്, ആരൊക്കെ കളിക്കാരുണ്ടായിരുന്നു, എവിടെ വെച്ചൊക്കെയായിരുന്നു കളി എന്നൊക്കെ ഒന്ന് പറയാമോ?
അത് കോച്ച് കോതാൻ രാമയ്യ എന്നും പറഞ്ഞ ആന്ധ്രാക്കാരനൊരു കോച്ചായിരുന്നു, ഇന്ത്യൻ ടീമിൻ്റെ കോച്ച്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പം അദ്ദേഹം കോച്ച് ഞാൻ നന്നായിട്ട് പെർഫോമൻസ് ചെയ്തിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം അന്ന് ഒരു ടീമിനെ സെലക്ട് ചെയ്യുന്നത് കൗണ്ടർ കൗണ്ടർ അറ്റാക്കിനെ
ആ, മേടിച്ചുകൊണ്ട്. ആ, ഉം, ഉം, ഉം.
സെൻട്രൽ ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാൻ സെലക്ട് ചെയ്തത്.
ഉം, ആ, നോ- പ- പല കാര്യങ്ങളും നോക്കും. ഉം, ഉം, ഉം.
അതെ, അപ്പോൾ അങ്ങനെ ബെല്ലൂന് പകരമായിട്ടുള്ളൊരു കളിക്കാരനായിട്ടാണ് എന്നെ സെലക്ട് ചെയ്തത്.
ഉം, ഉം.
അപ്പം ബെല്ലുവിന് പകരമായിട്ടുള്ള കളിക്കാരനെ സെലക്ട് ചെയ്തിട്ട് ഞാൻ ബഹ്റിനിലായിരുന്നു കളി.
ആ ശരി. അല്ല, ഈ ഇന്ത്യൻ ടീമിൽ അന്ന് kerala ത്തിൽ നിന്ന് ആരൊക്കെ ഉണ്ടായിരുന്നു? മലയാളി ആരൊക്കെ ഉണ്ടായിരുന്നു?
ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജിമ്മി ജോർജ് ഉണ്ടായിരുന്നു. ജിമ്മി ജോർജ് ആ ആ അവസരത്തിൽ കോച്ചിങ് ക്യാമ്പിൽ നിന്ന് ഗൾഫിന് പോയി, പ്രൊഫഷണൽ വോളിബോളുമായിട്ട് കോച്ചിങ് അബുദാബിക്ക് പോയി.
അബുദാബിക്ക് പോയി. അബുദാബിക്ക് പോയി. അത് ശരി.
അപ്പം ഞാൻ അതുപോലെ ജിമ്മി, പിന്നെ ഞാൻ മാത്രമേ മലയാളിയായിട്ടുള്ളൂ.
ഉം. ഉം, ഉം.
മലയാളിയായിട്ട് വേറെ ഉണ്ടായിരുന്നു, രാജീവ് നായരൊക്കെ ഉണ്ടായിരുന്നു.
ആ,
അവരൊക്കെ പിന്നെ അവസാനം ഫൈനൽ സെലക്ഷൻ അന്നും ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വരുന്നുള്ളൂ.
അത് വരുന്നുള്ളൂ. ഉം. അങ്ങനെ ആ ടീമിൽ അന്ന് ഏഹ്, ഇന്ത്യൻ ടീമിൽ എത്ര തവണ രാജ്യത്തിന് വേണ്ടി കളിച്ചിട്ടുണ്ട്?
ഞാൻ രണ്ട് തവണ യു എസ് ആർ Russia nineteen seventy നയനിലും കളിച്ചു.
Test test cricket, test test volley ഇല്ല, ടെസ്റ്റ് അവർ ടെസ്റ്റ് മാച്ച് ഉണ്ടല്ലോ, അത് ടെസ്റ്റ് മാച്ച് അത് കളിച്ചിട്ടുണ്ട് ഇല്ലേ?
അതെ, ടെസ്റ്റ് കളിച്ചിട്ടുണ്ട്.
ആ, ഗൾഫിന് പോവുക.
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഗൾഫിന് പോയി. ഓൾ
ഗൾഫിന് പോയിട്ട് തിരിച്ചു വന്നിട്ട് പിന്നെ
എൻ ഐ എസ് എടുത്തു. N I S coaching in Bangalore
കോച്ചിങ്ങിന് അതെവിടെയായിരുന്നു? ബാംഗ്ലൂർ. Bangalore ആ ട്രെയിനിങ്, ആ കോച്ചിങ് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം കോച്ചായി.
കോച്ചായി.
ഏതൊക്കെ ടീമിന് വേണ്ടി കോച്ചായിട്ട് നിന്നിട്ടുണ്ട്?
ഞാൻ ഒരുപാട് സ്ഥലത്ത് കോച്ചായിട്ടിരുന്നിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡ് കോച്ചായിട്ടിരുന്നിട്ടുണ്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോച്ചായിരുന്നിട്ടുണ്ട്, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കോച്ചായിരുന്നിട്ടുണ്ട്, kerala സ്റ്റേറ്റ് ടീമിൻ്റെ കോച്ചായിരുന്നിട്ടുണ്ട്.
ഉം. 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 ഉം.
അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും. അത് കഴിഞ്ഞ് kerala സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൽ കോച്ചായി പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്തു.
കോച്ചായിട്ട് എത്ര വർഷം ഉണ്ടായിരുന്നു?
കോച്ചായിട്ട് ഏകദേശം എട്ട് വർഷത്തോളം കോച്ചായിട്ടുണ്ടായിരുന്നു.
എട്ട് വർഷം കോച്ചായിട്ടുണ്ടായിരുന്നു. ഈ വോളിബോൾ രംഗത്തുനിന്ന് പരിപൂർണമായിട്ട് മാറുന്നത് ഏത് വർഷമാണ്?
നയൻറ്റീൻ ടു തൗസൻഡ് സെവനില്
ടൂ തൗസൻഡ് പരിപൂർണമായി ഈ കായിക രംഗത്തുനിന്ന് വോളിബോൾ രംഗത്തുനിന്ന് മാറി മാറി.
മാറി.
ഇനി എൻ്റെ ചോദ്യം, അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വോളിബോൾ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പൈക്കർ ആരാണ്?
സ്പൈക്കർ എന്ന് പറഞ്ഞാൽ പല പലരും ഉണ്ട്.
പലരുമുണ്ട് പലരുമുണ്ട് എങ്കിലും
എന്നാലും ഇഷ്ടപ്പെട്ട സ്പൈക്കർ ജിമ്മി ജിമ്മിയുണ്ട്, പപ്പനുണ്ട്, ബലൂൺ സിംഗ് ഉണ്ട്. മൂന്ന് പേരും സൂപ്പറാണ്. മൂന്ന് പേർക്കും ഓരോരോ ക്വാളിറ്റീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
അത് ശരി. അപ്പൻ്റെ കളി കണ്ടിട്ടുണ്ട്,
പപ്പന് പപ്പൻ്റെ കളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം അറിഞ്ഞ് പപ്പന് ടാലന്റ് കൊടുത്തു.
കൊടുത്തിട്ടുള്ളതാണ്.
കളിക്കാരന് വേണ്ട എല്ലാ ഗുണങ്ങളും പപ്പന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജിമ്മിക്ക് നല്ല ആരോഗ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു, സൗമ്യമായി പെരുമാറാനുള്ള കഴിവും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ജിമ്മി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓക്കെ, ഹൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ബലൂൺ സിംഗിന് അപാരമായ പൊക്കം കൊടുത്തിട്ടുണ്ടായിരുന്നു. മൂന്ന് പേരും ടെറിഫിക് അറ്റാക്കേഴ്സ് ആയിരുന്നു.
അതെ.
പപ്പന് സ്പീഡ് അറ്റാക്കേഴ്സ് ആയിരുന്നു, ജിമ്മി പവറായിരുന്നു, ജിമ്മി കാമൻ സ്റ്റഡി ആയിരുന്നു.
ഉം. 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 മറ്റേ ഹൈറ്റ്, മറ്റേ പൊക്കത്ത്
അത് അത് ജമ്പ് ബലൂൺ സിംഗ് ഫൈറ്റിംഗ് സ്പിരിറ്റിനകത്ത് അഗ്രഗണ്യനായിരുന്നു പഞ്ചാബിൽ നിന്ന് വരുമ്പോൾ.
അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ പ്രത്യേകിച്ച് സ്പൈക്കർ ഇന്ന
സ്പൈക്കർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ മൂന്ന് പേരും ആ, നല്ല സ്പൈക്കേഴ്സ് ആയിരുന്നു. വേൾഡ് ക്ലാസ് സ്പൈക്കർമാരായിരുന്നു.
ഇഷ്ടപ്പെട്ട സെറ്റർ ആരാണ്?
സെറ്റർ ശ്രീധറായിരുന്നു.
പഴയ തിരുപ്പൂരിന്റെ ഹിന്ദുസ്ഥാൻ ഓട്ടോമൊബൈൽസിന്റെ ഇന്ത്യൻ ടീമിന്റെ ഇന്ത്യൻ ടീമിന്റെ കോച്ചായിട്ട് കളി നിരവധി പ്രാവശ്യം ഇന്ത്യൻ ടീമിൽ കളിച്ച നമ്മുടെ
ആ ആ, അതെ അതെ. കോച്ചായിട്ട് വരുന്ന ശ്രീ ആ, അതെ അതെ. ഞങ്ങൾ ഞങ്ങൾ റെയിൽവേസിലുണ്ടായിരുന്നു കുറച്ചു കാലം.
ഉം.
അന്ന് ഞങ്ങൾ ഫൈനലിൽ വന്നു. അത് ഒന്നുമില്ലാത്ത ടീം ഫൈനലിൽ വന്നായിരുന്നു.
ഉം, ഉം, ആ.
ഒരിക്കൽ സെവൻറ്റി സിക്സിൽ കൽക്കട്ട നാഷണൽസിന് ഫൈനൽസ് വന്നായിരുന്നു.
ഉം. ഉം.
ശ്രീധറും റിയാസ് അഹമ്മദ് എന്നും പറഞ്ഞ് പഴയ ഒരു കളിക്കാരുണ്ടായിരുന്നു.
ഓ
അദ്ദേഹം കൂടെ ഞങ്ങൾ ഫൈനൽസ് വന്നു. ഞങ്ങളെ റെയിൽവേസ് വലിയ ടീമൊന്നും അല്ലായിരുന്നു.
ഉം.
ഞാൻ മുഹമ്മദ് അലി, ജമീർ ഖാന്, അശോക് റെഡ്ഡി, ശ്രീധർ,
ഉം. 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 ഉണ്ടായിരുന്നു.
ആ ഒരു ഞങ്ങൾ ഫൈനൽസ് വന്നു. ഫൈനൽസ് സെമി ആയിട്ട് സെമി ഫൈനൽസ് കേരളമായിട്ടായിരുന്നു.
അത് ശരി.
ജിമ്മി ജോസ്, ഗോപിനാഥ്, George Mathew, P T Thomas എല്ലാം കൂടെ കളിക്കുന്ന ടീമായിരുന്നു.
George Mathew എല്ലാവരും. ഈ പി ടി തോമസിന്റെ കളിയൊക്കെ ഉണ്ടായിരുന്നു.
അവർ പി ടി തോമസ് നല്ല കളിയായിരുന്നു.
ഒരു ഓൾറൗണ്ടർ എന്ന നിലയ്ക്ക്, ഞാൻ സെറ്ററെ കുറിച്ച് പറഞ്ഞു, സ്പൈക്കറെ കുറിച്ച് പറഞ്ഞു, ഒരു ഓൾറൗണ്ടർ എന്ന നിലയ്ക്ക് അങ്ങേക്ക് ഇഷ്ടപ്പെട്ട മലയാളി ആരാണ്?
മലയാളി പി ടി തോമസ് ആണ്.
പി ടി തോമസ് ആണ്. ഇന്ത്യയിൽ ആരാണത്?
ഇന്ത്യയിലെ രാജസ്ഥാൻ്റെ ഒരു ലാൽജി ഉണ്ടായിരുന്നു. അവന് നല്ലൊരു ഓൾറൗണ്ടർ, ആ ഇന്ത്യൻ ടീമിൽ സ്ഥിരമുണ്ടായിരുന്നു.
ഓൾറൗണ്ടർ ഓൾറൗണ്ടർ ആയിരുന്നു.
അർജുന അവാർഡ് താര താരമായിരുന്നു.
സ്ഥിരമുണ്ട്. അബ്ദുൽ ബാസിത്തിന്റെ കൂടെ ഒരുപാട് കാലം കളിച്ചിട്ടുള്ള ആളാണ് മാനുവൽ.
അതെ അതെ,
അബ്ദുൽ ബാസിന്റെ കളിക്കുണ്ടായിരുന്നു, നല്ല കളിയാണ്.
നല്ല കളിയായിരുന്നു.
അർജുന അവാർഡ് വിന്നറാണ്, നല്ല കളിയാണ്.
ആ അർജുന അവാർഡ് വിന്നറാണ്. ഞങ്ങൾ നാഷണൽ ചാമ്പ്യൻഷിപ്പ് ജയിക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അത്
കലിമുള്ള എന്ന് പറയുന്ന ആന്ധ്രാപ്രദേശുകാരുണ്ടായിരുന്നു കളിക്കാരൻ,
ആ അത് ഞങ്ങളുടെ ജൂനിയറായിട്ട് കരിമുള്ള രമണയൊക്കെ ഞങ്ങളുടെ ജൂനിയറായിട്ട് കളിച്ചിട്ടാണ്.
ജൂനിയറായിട്ട് വന്നതാണ്.
അത് ഞാൻ ആ എൺപതിൽ അബുദാബിക്ക് പോയായിരുന്നു.
ആ ഓ
അബുദാബിയിൽ നിന്ന് പിന്നെ തിരിച്ചു വരുന്ന പ്രൊഫഷണൽ വോളിബോളുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ തിരിച്ചു വരുന്നത് നയൻറ്റി ഫോറിലാണ്.
ഉം. ഉം, ഉം, ഉം,
എൺപതിൽ പോയി. പ്രസൻ ജോർജ് എന്ന ഒരു കളിക്കാരനാണ് എന്നെ കൊണ്ടുപോയത്.
ഉം, ഉം.
ജിമ്മിയാണ് പ്രധാന കാരണം.
ബ്ലസൻ ജോർജിന് കളിക്കുന്നുണ്ടായിരുന്നു,
പ്രസൻ ജോർജ് നല്ല കളിയായിരുന്നു. ഇടത്തേക്കും വലത്തേക്കും വലത്തേക്കും കളി, നല്ല ടാലൻറ്റഡ് പ്ലെയർ ആയിരുന്നു.
ഇടത് വലതുകൈയും കളിക്കുമായിരുന്നു. നന്നായി നന്നായി ടാലന്റ് പ്ലെയർ ആയിരുന്നു.
ആ അതെ. പക്ഷെ അവരൊക്കെ അബുദാബിക്ക് പോയതുകൊണ്ട് വേണ്ട രംഗത്ത് ഇന്ത്യയിൽ വലിയ ശോഭിക്കാൻ പറ്റിയില്ല.
ഉം. പറ്റിയിട്ടില്ല.
ജിമ്മിയും അബുദാബി ചെന്നതിന് ശേഷമാണ് ഇന്ത്യയിൽ കളിച്ചതിന് വേണ്ടി ഡബിൾ ഇരട്ടി കളിച്ച്.
ഏതെല്ലാം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്?
അവാർഡൊക്കെ എനിക്ക് കുറവാണ്. ഇന്ത്യൻ
അർജുന അവാർഡ് കിട്ടാത്ത വിഷമമുണ്ടോ?
ഓ വിഷമമൊന്നുമില്ല.
അർജുന അവാർഡ്
കാരണം കാരണം ഞാൻ പറയാം, ഈ വോളിബോൾ രംഗത്ത് സൂര്യന്മാരും നക്ഷത്രങ്ങളുമുണ്ട്.
ഉം.
ഞാനൊക്കെ നക്ഷത്രത്തിൽപ്പെടുന്ന ഒരു കളിക്കാരനായിരുന്നു.
ഉം, ഉം, ഉം.
ഈ സൂര്യൻ്റെ ശോഭയിൽ നക്ഷത്രങ്ങൾക്കൊന്നും കാണാൻ തിളങ്ങാൻ പറ്റിയല്ലോ.
തിളങ്ങി തിളങ്ങി തിളങ്ങാൻ പറ്റിയല്ലോ. ഉം, ഉം.
അപ്പൊ അതുപോലെ അർജുന അവാർഡിന്റെ രംഗത്ത് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അന്നാ എന്നെക്കാട്ടും നല്ല കളിക്കാരൊക്കെ വേറെ ഉണ്ടായിരുന്നു.
ഉം. വോളിബോളില് അർജുന അവാർഡ് ഏർപ്പെടുത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്.
അതെ,
വോളിബോൾ രംഗത്തുനിന്ന് ഇന്ത്യയിലെ ഏകദേശം കൃത്യം പറഞ്ഞാൽ ഇരുപത്തഞ്ച് പേർക്ക് ഇരുപത്തഞ്ച് പേർക്ക് അർജുന അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആദ്യമായി കിട്ടുന്നത് പളനിസ്വാമിക്കാണ്.
പളനിസ്വാമിക്ക്
പളനിസ്വാമിയുടെ കളിയെക്കുറിച്ച് എന്താ ആയിക്കോട്ടെ കണ്ടിട്ടുണ്ട്.
ഞാൻ കളി കണ്ടിട്ടില്ല. പക്ഷെ പളനിസ്വാമിയെ പറ്റി കേട്ടിട്ടുണ്ട്. നല്ല ഉഗ്രം കളിയായിരുന്നു, നല്ല കളിയായിരുന്നു. പപ്പനെ പോലെ തന്നെ.
പപ്പൻ ഒരു പക്ഷെ പളനിസ്വാമിയേക്കാൾ നന്നായി കളിക്കുന്നു. പളനിസ്വാമി ഏഷ്യയിലെ ഏറ്റവും നല്ല കളിക്കാരൻ എന്നുള്ള പേരെടുത്തിട്ടുള്ള ആളാണ് പളനി പളനിസ്വാമി.
അതെ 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 ആ
അദ്ദേഹത്തിന് അർജുന അവാർഡ് കിട്ടി. അദ്ദേഹത്തിന് കറുത്ത പൂച്ച അല്ലെ ബ്ലാക്ക് പാന്തർ എന്നാണ് വിളിച്ചിട്ടിരുന്നത്.
അതെ അതെ
അത്ര മിന്നൽ അറ്റാക്ക് ആയിരുന്നു പുള്ളിയുടെ. പക്ഷെ അതിലും മനോഹരമായ കളിയായിരുന്നു ആരുടെ?
പപ്പൻ്റെ. പക്ഷെ എന്തുകൊണ്ട് പപ്പന് അർജുന അവാർഡ് കൊടുത്ത് കിട്ടിയില്ല?
അത് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പപ്പൻ്റെ സ്വഭാവത്തിൻ്റെ മാത്രമല്ല, റെക്കമെൻഡ് ചെയ്യണം.
സ്വഭാവം കൂടി
പിന്നെ ഓരോ കളിക്കാരുടെ ഒരു ബാട്ടിലൊക്കെ ഉള്ള ഒരു പ്ലെയർ ആയിരുന്നു പപ്പൻ.
ഉം, ഉം, പാടില്ലക്കാരൻ
അപ്പം ബാട്ടിലൊക്കെ ആയിരുന്നു. കാരണം അമിതമായ മദ്യപാനം പുള്ളിയെ ഒരുപാട് പുറകോട്ടടിപ്പിച്ചു.
പുറകോട്ടടിച്ചു. പിന്നെ മ- മറ്റുള്ള തുറന്നടിച്ച് വർത്താനം പറയുന്ന ശീലം ഉണ്ടായിരുന്നു.
അതെ അതെ, അതുകൊണ്ടൊക്കെ പലരും
പക്ഷെ തികച്ചും അർഹനല്ലായിരുന്നു വോളിബോളിന്റെ രീതി.
ആ അർജുനായിരുന്നു, അർജുന.
വോളിബോളിലെ ഇതിഹാസങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് ജിമ്മിയും ഒന്ന് പപ്പനുമാണ്.
അതെ, ഈ kerala ത്തിൽ ഇത്രയധികം പേരെടുത്ത വോളിബോളിൽ ഇത്ര ഇളക്കം ഇളക്കം ഉണ്ടാക്കിയ രണ്ട് കളിക്കാരെ പപ്പനും ജിമ്മിയായിരുന്നു
പപ്പൻ ജിമ്മി പപ്പൻ ജിമ്മിയാണ്. അങ്ങയുടെ ജീവിതത്തിൽ വോളിബോളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അദ്ദേഹം താങ്കൾ ഒരു പതിനഞ്ച് വർഷത്തോളം സജീവമായി വോളിബോൾ രംഗത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
റെയിൽവേയിലായി, kerala ത്തിലായി, ആ, അതുപോലെ ക്യാമ്പിലായി, കോച്ചായി.
റെയിൽവേ.
അങ്ങനെ ഇപ്പോഴും മറക്കാനാവാത്ത വോളിബോൾ ജീവിതവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാവും?
ഒന്ന് ബഹ്റിന് ഏഷ്യൻ ഗെയിംസിനകത്ത് ചൈനയായിട്ട് കളിച്ചപ്പം ബെല്ലുവിന് അസുഖം വന്ന് ബെല്ലു പുറത്തായി.
ഉം. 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 ഉം.
അപ്പൊ പിന്നെ കളിക്കാൻ ആരുമില്ല. അപ്പൊ നമ്മൾ സെവൻറ്റി എയ്റ്റിലെ ഏഷ്യൻ ഗെയിംസിന് ഇറാൻ നമ്മളെ തോപ്പിച്ചതാണ്.
ഉം. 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 ഉം.
നമ്മളുമായിട്ടാണ് ഇറാനുമായിട്ട് കളിക്കുമ്പം എന്നെ ഇറക്കുമെന്ന് അവർ പറഞ്ഞു, ടീം ബെല്ലുവിന് അസുഖമായതുകൊണ്ട്.
ആ, ഉവ്വ്. ഉം. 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 ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ ഇറക്കിക്കോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ ബെല്ലു അടിക്കുന്ന പോലെ അടിച്ചില്ലേലും ഞാൻ ഫിനിഷൊക്കെ ആക്കിയേക്കാന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
പക്ഷെ ഞാൻ എൻ്റെ ഒരു ബോൾ പോലും ഇറാൻകാർ പിടിച്ചില്ല.
ഉം. ഉം.
ഇറാനെ ഞങ്ങൾ തോപ്പിച്ചുകൊണ്ട് അഞ്ചാം സ്ഥാനം വന്നു ഏഷ്യൻ ഗെയിം ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ.
അത് ശരി, അത് ശരി.
ഏഴാം സ്ഥാനത്ത് നിന്ന് ഞങ്ങൾ അഞ്ചാം സ്ഥാനത്ത് വന്നു.
ഒന്ന് ഉം. അത് ശരി.
അത് നല്ല അത് മറക്കാനാത്ത ഒരു കളിയായിരുന്നു.
അനുഭവം. ആ.
പിന്നെ ബെല്ലുവിന് അസുഖം വന്നുകൊണ്ടാണ് കേട്ടോ കളിച്ചത്. അത് മെയിൻ ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന അബ്ദുൽ ബാസിദ്, ബൽവന്ത് സിംഗ്,
ഉം. ഉം.
രൺവീർ സിംഗ്, സുരേഷ് മിശ്ര, ശ്രീധർ, ബൽദേവ് സിംഗ്.
ഉം. ഉം. അത് ശരി.
അപ്പം അവിടെ അവിടെ ബെല്ലുവിന് അസുഖം വന്നതിന് ശേഷമാണ് പിന്നെ ഞാൻ മെയിൻ ടീമിൽ കളിക്കുന്നത്.
ഉം.
അപ്പം നമ്മളെ പിന്നെ സൗദി അറേബ്യയെ തോപ്പിച്ചു, ഇറാഖിനെ തോപ്പിച്ചു.
ഉം.
ഞങ്ങൾ അഞ്ച്
ഈ താങ്കളുടെ ഒരു കാലഘട്ടത്തിന് ശേഷം വന്നിട്ടുള്ള കളിക്കാരാണ് സിൽസി വെള്ളൂരും ഉദയകുമാറൊക്കെ.
ഉദയകുമാറും ഒക്കെ
ഇന്ത്യൻ ടീമിന് വേണ്ടി ഏഷ്യാഡിലൊക്കെ ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഡൽഹി ഏഷ്യ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്.
നല്ല കളി.
അവരുടെ കളിയെക്കുറിച്ചുള്ള ഒരു വലിയ
ആ ഈ ഓരോ എൻ്റെ അഭിപ്രായത്തിൽ ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ പ്ലേയേഴ്സ്, ഒരു കളിക്കാരൻ്റെ സുവർണകാലം എന്ന് പറയുന്നത് ഒരു ഇരുപത് വയസ്സ് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്.
അതെ,
ആ അതിപ്പോൾ ഓരോ കാലഘട്ടങ്ങളിലെ പപ്പന് ഇരുപത് വയസ്സ് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ ടെറിഫിക്കായിരുന്നു. ജിമ്മി അതുപോലെ തന്നെ ടെറിഫിക്കായിരുന്നു.
കളിക്കാരുന്നു.
ജിമ്മി വളരെ ലോങ് ടൈം കളിച്ചിരുന്നു.
അതെ.
സർവീസ് ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്.
ഓരോ കാലഘട്ടം ഓരോ വന്നിട്ടുണ്ട്.
അത് അതിനകത്തിപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല ആരാണ് മികച്ച കളിക്കാർ. ഇവരെല്ലാം കൂടെ ഒരുമിച്ച് സ്വർഗത്തിൽ നിന്നെങ്ങാനും വന്ന് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ ആരാണ് ബെറ്റർ എന്നുള്ളത്.
പറയാൻ പറ്റുള്ളൂ, പറയാൻ പറ്റുള്ളൂ. പുതിയ കളിക്കാർക്ക് വേണ്ടിയിട്ട് ഒരു കോച്ചെന്ന നിലയ്ക്കും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു കളിക്കാരൻ എന്ന നിലയ്ക്കും കൊടുക്കുവാനുള്ള ഉപദേശം എന്താണ്?
പ്രത്യേകിച്ച് നമ്മുടെ kerala പ്ലേയേഴ്സിന് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ചുകൂടെ അഗ്രസീവ് ആണ്, ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ടാകണം.
ഉം, ഉം.
നമുക്ക് പോരായ്മ വരുന്ന ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റാണ്.
ഉം.
അതായത് ഞാൻ നയൻറ്റീൻ നയൻറ്റി സെവനിൽ kerala ടീമിൻ്റെ കോച്ചായിട്ട് വന്നു.
ഉം. ഉം.
അപ്പം കോച്ചായിട്ട് വന്നു വലിയൊരു ടീമൊന്നും അല്ലായിരുന്നു, നല്ല കളിക്കാരൊന്നും ടീമിലില്ലായിരുന്നു.
ഉം. ഉം.
അവരോടൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ എന്നെക്കാട്ടിലും പൊക്കവും ഹൈറ്റും ഒക്കെ ഉള്ള പ്ലേയേഴ്സാണ്, നിങ്ങൾക്ക് ആ കൂടെ വേണ്ട.
ഉം. ഉം.
അവരറിയാതെ തന്നെ ഞാനൊരു ഒരു കാര്യം ചെയ്ത് അവർ അത് നാഷണൽ വിൻ ചെയ്തു.
ഉം. ഉം.
അത് അറിയാതെ തന്നെ ഞാൻ അവർ ക്രിയേറ്റ് ചെയ്തത് ഫൈറ്റിംഗ് സ്പിരിറ്റ് ക്രിയേറ്റ് ചെയ്തു.
ഉം. ഉം.
അവർ കളിക്കാരറിയാതെ തന്നെ ഞാൻ ഫൈറ്റിംഗ് സ്പിരിറ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് അവരെ ജയിച്ചത്.
ഉം. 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 ശരി, ശരി. ഉം.
എനിക്ക് അന്ന് നാഷണൽ ചാമ്പ്യൻഷിപ്പിന് വിശാഖപട്ടണത്തേക്ക് പോകാൻ പറ്റിയില്ല, ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല.
ഉം, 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 ഉം. പോകാൻ പറ്റിയില്ല.
ആ പക്ഷേ ഞാൻ ആ ടീമിനെ സെലക്ട് ചെയ്തതും അവർക്ക് കോച്ചിങ് കൊടുത്തതും ഫൈനൽ വരെ ടീമിനോടൊപ്പം നിന്നതും.
ഉം. ഉം.
പക്ഷെ അവർക്ക് ഫൈറ്റിംഗ് സ്പിരിറ്റ് ഇന്നത്തെ തലമുറയ്ക്ക് ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ടെങ്കിൽ ഇവരെല്ലാം അടിച്ചു പൊളിക്കും.
അടിച്ചു പൊളിക്കും.
കാരണം ഞാൻ ആ ഫൈറ്റിംഗ് സ്പിരിറ്റിൻ്റെ പുറത്ത് മാത്രം കളിച്ചൊരു കളിയാണ്.
സ്പിരിറ്റാണ് നമുക്ക് ജയിക്കണം അല്ലെങ്കിൽ നേടണം എന്നുള്ള ആ ഒരു സ്പിരിറ്റ് ഉള്ളിലുണ്ടായിരുന്നു അല്ലേ?
ആ അതെ അതെ, കളിക്കാരന് ഏറ്റവും വേണ്ടത് വാശി.
അതാണ് വേണ്ടത് ആ ഒരു കളിക്കാരനെ സംബന്ധിച്ച്. വാശി, ഒരു അത്ലറ്റ് വാശി എന്ന് വേണ്ടി പറയാം, ശരിയല്ലേ?
ആ അതെ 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 അതെ.
ഇനി ഈ കളിയൊക്കെ വിട്ടു കഴിഞ്ഞാൽ അങ്ങയുടെ കുടുംബം, കുടുംബത്തെ കുറിച്ച് പറയാമോ?
എനിക്ക് എൻ്റെ ഭാര്യ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പുരോഗതിക്കും കാരണം എൻ്റെ ഭാര്യയാണ്.
കാരണം അല്ല, അവരൊരു വോളിബോൾ താരമായിരുന്നല്ലോ.
ആ ഒരു വോളിബോൾ താരമായിരുന്നു.
അവർ സ്റ്റേറ്റ് കളിച്ചിട്ടുണ്ടോ?
മഹാരാഷ്ട്ര സ്റ്റേറ്റിന് കളിച്ചിട്ടുണ്ട്.
മകര സ്റ്റേറ്റ് കളിച്ചിട്ടുണ്ട്.
ആ മഹാരാഷ്ട്ര റെയിൽവേസിലായിരുന്നു.
അത് ശരി. അല്ല, അവരും വെസ്റ്റേൺ റെയിൽവേയിലല്ലോ അവരും.
പ്രേമവിവാഹം ആ വെസ്റ്റേൺ റെയിൽവേ ആയിരുന്നു. ഞങ്ങൾ അറിഞ്ഞ അറിയുമായിരുന്നു.
പ്രേമമൊന്നുമില്ലായിരുന്നു
പ്രേമമൊന്നുമില്ല, നല്ലൊരു ഭാര്യയെ കിട്ടണം അന്ന് എൻ്റെ ആ ഉള്ളിലുണ്ടായിരുന്നു.
അന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ആ
അപ്പം എനിക്ക് നല്ലൊരു ഭാര്യയെ കിട്ടി.
കുട്ടികൾ എത്ര പേരുണ്ട്?
കുട്ടികൾ നാല് പേരുണ്ട്. ആ നാല് പേരും കല്യാണം കഴിച്ചു.
ആ, അവരൊക്കെ എന്ത് ചെയ്യുന്നു?
പത്ത് കൊച്ചുമക്കളും ഉണ്ട്.
അത് ശരി. ആ, സന്തോഷമായിട്ടിരിക്കുന്നു.
ആ എല്ലാവരും കല്യാണം കഴിച്ചു.
ഈ പഴയ വോളിബോൾ താരങ്ങളെയൊക്കെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരുമായിട്ട് ബന്ധങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാവരും. ഇപ്പോൾ ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം യാതൊരുവിധ ബന്ധങ്ങളുമില്ല.
ബന്ധങ്ങളുമില്ല.
ഞാൻ ഒന്നാ ഇപ്പം എഴുപത്തിനാല് വയസ്സ് ആയി.
ആയി. അല്ല, അവരെ വിളി ഫോണിൽ വിളിക്കാറ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, ബന്ധങ്ങളില്ല.
അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല ബന്ധങ്ങളില്ല. പക്ഷെ എനിക്കൊരു ഞാൻ സാധാരണ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു കർഷക കുടുംബത്തിൽ നിന്ന് വന്ന ഒരു ഒരു വ്യക്തിയായിരുന്നു.
ആണ് വ്യക്തി നിലയ്ക്ക്.
പക്ഷേ ഈ എൻ്റെ ഒരു സ്വഭാവം, ജിമ്മി വളരെ സൗമ്യനായിരുന്നു. ഞാനത് സമയത്ത് എൻ്റെ കൂട്ടുകാരെ എല്ലാവരെയും മുഷിപ്പിക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു വിശേഷമായി. പക്ഷെ മുഷിപ്പിക്കാന്ന് പറഞ്ഞാൽ മനസ്സ് നല്ലതായിരുന്നു. ഞാൻ അവരുടെ ഐഡിയാസ് നമുക്ക് പലപ്പോഴും ചേരാത്ത യോജിപ്പുണ്ടായിരുന്നു.
പക്ഷെ എന്തെങ്കിലും പറഞ്ഞ എന്തെങ്കിലും യോജിപ്പുണ്ടായിരുന്നു.
പക്ഷേ ജിമ്മിയായിട്ട് ഒരിക്കലും ഒരു കാര്യത്തിലും എന്നാ തെറ്റുണ്ടായാലും ജിമ്മി ഒരു
ജിമ്മിയെക്കുറിച്ച് മാണി സി കാപ്പൻ ഒരു അഭിമുഖത്തിൽ എന്നോട് പറഞ്ഞത്, Jimmy a man of character എന്നാണ്. A man of character.
അതെ അതെ
Character സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ വിശിഷ്ടമായിട്ടുള്ളൊരു സ്വഭാവത്തിൻ്റെ ഉടമയാണ് ജിമ്മി.
അതെ അതെ
ആരോടും ഒരു വാശിയില്ല, ദേഷ്യമില്ല, ഒരു പകയില്ല, പരാതിയില്ല.
പരാതിയില്ല. ജിമ്മിയുടെ ടെമ്പർ കാം ആൻഡ് സ്റ്റഡി ടെമ്പറായിരുന്നു.
അതെ.
പപ്പൻ്റെ സ്പീഡായിരുന്നു, സ്പീഡ്, അറ്റാക്ക് സ്പീഡ്.
ഉം. ഉം.
ബെല്ലുവിന്റെ അഗ്രസീവ് ആയിരുന്നു, ഫൈറ്റിംഗ് സ്പിരിറ്റ് ആയിരുന്നു ബെല്ലിന്റെ കൈ മുതൽ.
ഉം. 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 ഓ ഉവ്വ്.
ആ, ഏത് ടീമിന്റെ അടുത്തും അടിച്ച് തകർക്കുമായിരുന്നു. നല്ല ഇന്ത്യ കണ്ട ഏറ്റവും നല്ലൊരു അറ്റാക്കർ ആയിരുന്നു ബെല്ലു ബെല്ലു സിംഗ്.
പറയാം അല്ലേ?
ആ, അതെ അതെ അതെ.
ഉം.
ജിമ്മി ഓൾറൗണ്ടർ ആയിരുന്നു, നല്ലൊരു കളിക്കാരനായിരുന്നു.
ഉം.
ജിമ്മി മ- എന്തെല്ലാം ദൈവം കൊടുത്തിട്ടുണ്ടോ അതെല്ലാം ഹാർഡ് വർക്ക് കൊണ്ട് സ്വായത്തമാക്കി വേൾഡ് നമ്പർ വണ്ണിൽ വേൾഡ് ലെവലിലേക്ക് ഉയർന്ന ഒരു കളിക്കാരനാണ് ഇന്ത്യയുടെ ആ, ജി- ജിമ്മി ജോർജ്.
ഉം. ഇന്ത്യയിലെ ഉം. ഉം.
കാര്യം പറഞ്ഞാൽ തൊട്ടതെല്ലാം പൊന്നാ പൊന്നാക്കിയിട്ടുള്ള ആളാണ്.
പൊന്നാക്കി പൊന്നാക്കിയിട്ടുള്ള ആളാണ്. എന്തായാലും വളരെ നന്ദി ശ്രീ മാനുവൽ, ബി ബി സിയുടെ ഈ പരിപാടിയോട്, വർത്തമാന പരിപാടിയോട് സഹകരിച്ചതിന്. Thank you very much.
Okay, thank you.